ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ ജനവികാരം ശക്തമാകുന്നു. സന്ദേശ് ഖാലിക്ക് പുറമെ കുച്ച് ബിഹാറിലും തൃണമൂൽ നേതാക്കൾക്കെതിരെ പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങി. വിവിധ മേഖലകളിൽ തങ്ങളുടെ പ്രതിഷേധം തൃണമൂലിന് ശക്തമായ തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
സന്ദേശ് ഖാലിക്ക് സമാനമായി പശ്ചിമ ബംഗാളിൽ പലയിടങ്ങളിലും TRINAMOOL CONGRESS സർക്കാരിന്റെയും നേതാക്കളുടെയും ഏകാധിപത്യത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കൂച്ച് ബിഹാർ മേഖലയിൽ മമതാ ബാനർജിയുടെ വിശ്വസ്തനും മുതിർന്ന തൃണമൂൽ നേതാവുമായ ഉദയൻ ഗുഹയ്ക്കെതിരെയാണ് ഏറ്റവും ഒടുവിൽ സ്ത്രീകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. മേഖലയിൽ തൃണമൂൽ നേതാക്കളുടെ ഗൂണ്ടാഭരണമാണെന്നും തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പോലും അനുവദിക്കാതെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. നേരത്തെ സന്ദേശ് ഖാലിയിൽ തൃണമൂൽ നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ അതിക്രമങ്ങൾക്കെതിരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചിരുന്നു. വിവിധ മേഖലകളിൽ ജനങ്ങളുടെ പ്രതിഷേധം തെരഞ്ഞെടുപ്പിൽ തൃണമൂലിന് കനത്ത തിരിച്ചടിയാകുമെന്നും CPM-ന് സമാനമായി ജനകീയ സമരങ്ങൾ തൃണമൂലിന്റെ അടിത്തറ തകർക്കുമെന്നുമാണ് വിലയിരുത്തൽ. 42 മണ്ഡലങ്ങളുള്ള BENGAL ഇൽ 2019 തൃണമൂലിന് 22ഉം BJPക്ക് 18ഉം CPM-ന് 0 സീറ്റുകളുമാണ് കിട്ടിയത്. janam, ഡൽഹി.